മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് നവാസ്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് ചോറ്റാനിക്കര ഒരു ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണ് മരിച്ച നിലയിൽ നവാസിനെ കണ്ടെത്തിയത്. ഒരുപാട് സ്റ്റേജ് ഷോകളും മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച ഹാസ്യ കഥാപാത്രങ്ങൾ ഒത്തിരി ചെയ്ത ഒരു താരമായിരുന്നു നവാസ്. ഹാസ്യനടൻ എന്നതിലുപരി ഒരു മിമിക്രി താരവും ഗായകനും കൂടിയായിരുന്നു നവാസ്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിൻ്റെ ഭാഗമായി ചോറ്റാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിലായിരുന്നു കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായിട്ട് നവാസ് താമസിച്ചു വന്നിരുന്നത്. പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ആളായിരുന്നു നവാസ്. രാത്രി ഒമ്പത് മണിയായതിനു ശേഷം മറ്റുള്ള സഹപ്രവർത്തകരൊക്കെ റൂമിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷവും നവാസ് പുറത്തിറങ്ങുന്നത് കാണാതായപ്പോൾ ഹോട്ടൽ ബോയ് റൂം ബോയാണ് പോയി അന്വേഷിച്ചത്. അപ്പോൾ വാതിൽ തുറക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആൾ തുറന്നു നോക്കിയപ്പോഴാണ് താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണപ്പെട്ടിട്ടില്ലായിരുന്നു എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം വഴിയിൽ നിന്നും തന്നെ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പ്രേക്ഷകർക്കൊപ്പം സഹപ്രവർത്തകരും നവാസിൻ്റെ മരണവാർത്ത കേട്ട് ഞെട്ടലിലായിരുന്നു. എല്ലാവരും ഓടി ചോറ്റാനിക്കര സ്വകാര്യ ആശുപത്രിയിൽ അപ്പോൾ തന്നെ എത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരിക്കും മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം എന്ന സിനിമയിൽ ഒരു നല്ല കഥാപാത്രത്തെ തന്നെ നവാസ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാനിരിക്കെയാണ് നവാസിന് ഈയൊരു അന്ത്യം സംഭവിച്ചത്. മരണം ആർക്കും തടയാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ചെറുപ്പം മുതലേ നമ്മൾ കണ്ട് ഒരുപാട് ചിരിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് നൽകിയ ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കെല്ലാവർക്കും വളരെ സങ്കടകരം ആണ്.